അപ്പം അതുകൊണ്ട് ഞാൻ ജിനീഷ് ഭായിയോട് പറയാം, വളരെ താന്ന് കൈ കൂപ്പിക്കൊണ്ട് ഞാൻ പറയാണ്, അല്ല ഞാൻ പറയാണ്, എന്നെ ഉപദ്രവിക്കരുത്.
ശേ, അങ്ങനെയൊന്നും പറയല്ലേ ബിനു ചേട്ടാ. ചേട്ടാ ചേട്ടൻ അറിയോ, ചേട്ടന്റെ ബിനീഷ് ചേട്ടൻ ആ, അനിയൻ പറഞ്ഞിട്ട് ഞാൻ ആ- എന്നിട്ട് ചേട്ടനോട് ഷോ- ആൾക്ക് ആ വീഡിയോ കട്ട് ചെയ്ത് തരണം പറഞ്ഞു. ഏത് ആ അതടക്കം ഞാൻ ചെയ്തു കൊടുത്താണ് ഇപ്പോഴും വരെ. അത് ആര് ചോദിച്ചാലും ഞാൻ ചെയ്തു കൊടുക്കും.
അല്ല, ഞാൻ ഞാൻ ജിനീഷ് ഭായിയോട് പറഞ്ഞ ഇത്രയേ ഉള്ളൂ.
ആ
നമ്മളെല്ലാവരും, നിങ്ങൾ ഞാനാണെങ്കിലും ജിനീഷ് ഭായി ആണെങ്കിലും, ഇന്നൊരു പ്രവൃത്തി ചെയ്താൽ നമ്മുടെ മക്കളെ, നമ്മുടെ പ്രവൃത്തിയെ, നമ്മുടെ പ്രസ്ഥാനത്തെ, ഇതിനെല്ലാത്തിനും നമ്മളെ ബാധിക്കും.
അതിന് ആ, അത് എനിക്ക് ഉറപ്പുണ്ട്.
അതങ്ങനെ ഒരു ഒരു ചരിത്ര സംഭവമാണ്.
ഹ,
അതൊരു ചരിത്രം. അത് ആ സം ആ ചരിത്രം മനസ്സിലാക്കുക.
അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ആ
നമുക്ക് രണ്ട് പെൺമക്കളാണെന്ന് മനസ്സിലാക്കുക. എൻ്റെ മക്കൾ, നമ്മളെല്ലാവരും മക്കളെ വളർത്താനാണ് ഈ ഈ നെട്ടോട്ടം ഓടുന്നത്.
ചേട്ടാ അതൊക്കെ അതുകൊണ്ട് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല.
ഇതിൻ്റെ ഇടയിൽ ഇതിൻ്റെ ഇതിൻ്റെ ഇടയിൽ നമ്മൾ എന്തെങ്കിലും, ഇപ്പം ആണുങ്ങളാണ്, ആമ്പിള്ള ആണുങ്ങൾ എന്തെങ്കിലും കള്ളത്തരം ഇതൊക്കെ കാണിക്കും, അത് സ്വാഭാവികം.
ചേട്ടൻ അത് മനസ്സിലാക്കിയിട്ടില്ലല്ലോ ചേട്ടാ.
അതതിനാ കള്ളത്തരം അതിൻ്റെ റൂട്ടിൽ വിടുക. നമ്മളല്ലാതെ വേറെ നമുക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവണ രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്യുക, അതൊക്കെ നമുക്ക് ആമ്പിള്ളേർക്ക് പറ്റിയ പരിപാടിയല്ല അതൊന്നും. ഞാൻ എൻ്റെ സ്വഭാവത്തിൽ എന്നെ തന്നെ ഇഷ്ടപ്പെടാത്ത എൻ്റെ സ്വഭാവം എന്ന് വെച്ചാൽ എൻ്റെ എടുത്തുചാട്ടമാണ്. ആ എടുത്തുചാട്ടം ചിലപ്പോഴൊക്കെ എനിക്ക് നല്ല ഇതാന്ന് തോന്നിയിട്ടുണ്ട്, ചിലപ്പോഴൊക്കെ എനിക്ക് മോശമാന്ന് തോന്നിയിട്ടുണ്ട്. ഞാൻ കലാഫീൽഡിൽ അജയ് വാസുദേവനോട് വരെ, ചേട്ടന് പണി അറിയാൻ പാടില്ല, ചേട്ടൻ വല്ല പണിയും നോക്കുക, എന്നെ പണി പഠിപ്പിക്കാൻ വരണ്ട. ജോൺ ജാഫർ ജനാർദ്ദനുള്ളതാണ്. ആ അവരെ പോലെ എനിക്ക് സിനിമയിൽ പ്രശ്നങ്ങളാണ്. ഡിക്തൻ പടുത്താസ് എന്ന് പറഞ്ഞ പുള്ളിയോട് പറഞ്ഞു, ചേട്ടാ വായിലിരിക്കണ പുളിച്ച തെറി കേൾക്കാതിരിക്കണമെങ്കിൽ ആളുകളുടെ മുമ്പിൽ വെച്ചിട്ട് മാന്യമായിട്ട് പെരുമാറിക്കോണം. നിങ്ങൾ ചിലപ്പോൾ വലിയ കൺട്രോളറൊക്കെ ആയിരിക്കും, അത് നിങ്ങൾക്ക് കൊള്ളാം എന്നും ജിനീഷ് ഭായിക്ക് അറിയാമല്ലോ. പരസ്യമായിട്ട് നിന്ന് തെറി പറഞ്ഞ ഏക വ്യക്തി ഞാനാ. ഞാനങ്ങനെ ഇന്നല്ലേ നാളെ അല്ലെങ്കിൽ അവരുടെ കാല് നക്കി നിന്ന് കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെടും അങ്ങനെ ചിന്തിക്കുകയില്ല. അങ്ങനെ ചിന്തിച്ചിട്ടൊരു രക്ഷപ്പെടൽ എനിക്ക് വേണ്ട. ഞാനൊരു കാര്യം പറയട്ടെ, ജിനീഷ് ഭായിയോട് ഞാനൊരു കാര്യം പറയണു.
ഏ ഏ
ഞാൻ ഒരു പാവപ്പെട്ട കലാകാരനാണ്, ഒരു പാവപ്പെട്ട മനുഷ്യനാണ്.
ശ്ശേ,
നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ പല രീതിയിലുള്ള ബന്ധങ്ങൾ, പല കളികളും ഉണ്ട്, എനിക്കതറിയാം.
എന്റെ പൊന്ന് ചേട്ടാ, സോഷ്യൽ മീഡിയ
ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ജിനീഷ് ഭായിക്ക് ഇപ്പോൾ എൻ്റെ ഫേസ്ബുക്ക് ഇത് വർക്ക് ചെയ്യാൻ പറ്റുമോ?
ഇല്ല.
അതെന്താ
അ- ആ, ഞാൻ അഡ്മിൻ റിമൂവ് ചെയ്തില്ലേ
എനിക്കതറിയില്ല. അതിനകത്തൊക്കെ കുറേ പ്രോബ്ലംസൊക്കെ എന്തൊക്കെ കാണിക്കും. ഇനിയിപ്പോൾ വേറെ എല്ലാവരെയും കൊണ്ട് ഞാൻ
ചേട്ടൻ? എടുത്ത് ഞാൻ ചേട്ടൻ ആ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടത് ചേട്ടന്റെ പേജിലിട്ടാണ്, മറ്റേ ഒഫീഷ്യൽ പേജിലല്ല ഇട്ടാണ്.
ഏത്
രണ്ട് ചേട്ടന്റെ അക്കൗണ്ടിൽ, പേഴ്സണൽ അക്കൗണ്ടിലാണ് ചേട്ടൻ ഇട്ടാണ്.
ഇതൊക്കെ ഏതാന്ന് എന്താണെന്ന് എനിക്കറിയില്ല, അതൊക്കെ ഫേസ്ബുക്കും കാര്യം. അപ്പം ഞാനീ പറഞ്ഞത്
അല്ല ആ- അല്ല ഇത് ചേട്ടൻ ഇട്ടേണത് പേജിൽ ഇട്ടാലാണ്. പേജിലാണ് നാല് ലക്ഷം ഉള്ളൂ, മറ്റേ രണ്ട് ലക്ഷം രണ്ടായിരം പേരുള്ളൂ. ചേട്ടൻ അത് നോക്കിക്കോ, ഞാൻ അഡ്മിൻ അല്ല, എനിക്കൊരു ആക്സസും ഇല്ല, ഉപയോഗിക്കാൻ പറ്റില്ല.
ചേട്ടാ കമ്പ്യൂട്ടറിൽ വന്ന് സെർച്ച് ചെയ്യണമെങ്കിൽ നോക്ക്, എന്നാലും ചേട്ടൻ വ്യക്തമായിട്ട് കാണിച്ചു തരാം ഞാൻ. ചേട്ടാ അഞ്ച് മിനിറ്റ് ഒന്ന് വീട്ടിലേക്ക് വന്നാൽ മതി, ആക്സസ് ഉണ്ടോന്ന് ഇപ്പോൾ കാണിച്ചു തരാം. അല്ലെങ്കിൽ ആരെയും കൂട്ടി വാ, ഞാൻ എനിക്ക് ആക്സസ് ഇല്ല അതിനകത്ത്.
ഞാൻ ഈ ഞാനിപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്ക് സന്തോഷമായിട്ട് നമുക്ക് ഇനിയാണെങ്കിൽ നാളെ ആണെങ്കിലും കണ്ട സന്തോഷത്തോടെ പരിചയപ്പെട്ട് മുമ്പോട്ട് പോകാം.
അല്ല ചേട്ടനെ എന്ത് ഞാൻ ഉപദ്രവിച്ചെന്നും പറയട്ടാ, ഞാൻ ചെയ്തിട്ടില്ല.
അല്ല, ആ അതൊന്നുമില്ല. ആ എന്തെങ്കിലുമാകട്ടെ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.